നമസ്കാരം സുഹൃത്തുക്കളെ, ഡേ അഞ്ചിന്റെ English പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് കൂളായിട്ടിരുന്നിട്ട് നല്ല രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ അത് എന്ത് ചെയ്യാം, അതിനനുസരിച്ചിട്ട് സമാധാനമായിട്ട് തന്നെ ക്ലാസ്സുകൾ കണ്ട് സിനോണിയം മെറ്റോണിയം ഒക്കെ നോട്ട് ചെയ്ത് വെക്കണം. എന്നാലേ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് റിവിഷൻ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ഇവിടെ ഒരു പാസേജ് തന്നിട്ടുണ്ട് അല്ലേ? ഈ പാസേജ് തന്നതിൽ agitated mentioned in the passage. ഇവിടെ ചോദ്യം സിമിലർ ഇൻ മീനിങ് ആണ്. അജിറ്റേറ്റഡിന്റെ സിനോണിയമാണ്. അജിറ്റേറ്റഡിന് സിനോണിയമായിട്ട് വരുന്ന അതേ അർത്ഥത്തിൽ വരുന്ന വാക്കുകൾ തന്നിട്ടുള്ള ഓപ്ഷനിൽ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഇവിടെ ആൻസർ ഏതാണ് വരിക? സി ആണ് വരിക കേട്ടോ. ഒന്നും മൂന്നും നാലും. എജിറ്റേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ, അർത്ഥം ശ്രദ്ധിക്കണേ, വളരെ ആശങ്കപ്പെട്ട, വളരെ ആശ വളരെ ആശങ്ക അല്ലെ നമുക്ക്, അതായത് ഒരുപാട് നമ്മൾ ടെൻഷനിലൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയങ്ങൾ ഉണ്ടാകുമല്ലോ. അങ്ങനെ വളരെ ഉത്കണ്ഠ അല്ലെ, വളരെ ആശങ്കപ്പെട്ട അല്ലെങ്കിൽ അശാന്തനായ, ശാന്തമല്ലാത്ത അവസ്ഥ അല്ലെ, അശാന്തനായ ഒരവസ്ഥയാണ് അജിറ്റേറ്റഡ് എന്ന് പറയുന്നത്. അതിന് അതേ അർത്ഥം വരുന്നതാണ് ഒന്ന് മൂന്ന് നാല് ഓപ്ഷൻ. അപ്പൊ വളരെ ആശങ്കപ്പെട്ട, അശാന്തനായ എന്നത്തെ വറീഡ് അല്ലേ, ആശങ്കുലായിട്ടിരിക്കുകയാണ്. അതേപോലെ ട്രബിൾഡ്, ഫ്ലസ്റ്റേർഡ്. ഓക്കെ, ഫ്ലസ്റ്റേർഡ് കേട്ടോ. വറീഡ്, ട്രബിൾഡ്, ഫ്ലസ്റ്റേർഡ്, ഇത് മൂന്നിന്റെയും മീനിങ് എന്താണ്? അജിറ്റേറ്റഡ്. സിനോണിയമാണ്, പഠിക്കണം. അജിറ്റേറ്റഡിന്റെ സിനോണിയം എന്താണ്? Worried, troubled, flustered. അപ്പൊ എങ്കിൽ ട്രാങ്ക്വിലൈസ്ഡിന്റെ മീനിങ് എന്താണ്? അത് ശാന്തമായ എന്നാണ് കേട്ടോ. ശാന്തമായ, ആശങ്ക ഇല്ലാത്ത ഒരവസ്ഥ, ശാന്തമായ. പഠിച്ചല്ലോ. അടുത്തത് past tense of the verb lay. ലേയുടെ past tense ഏതാണ്? ലേയുടെ പാസ്റ്റ് ടെൻസ് നമ്മൾ എങ്ങനെ എഴുതുക? V one, V two, V three അല്ലേ? ഈ ഫോമിലാണ് നമ്മൾ വെർബ് എഴുതുക. അപ്പൊ വി വൺ ഫോമാണ് ഏത്? ലേ എന്ന് വരുന്നത്. V two form V two form എന്താണ്? ലെയ്ഡ് ആണ്. വി ത്രീ ഫോമും ലെയ്ഡ് ആണ്. അപ്പൊ പാസ്റ്റ് ഫോം ഏതാ? ലെയ്ഡ് ആണ്. അടുത്തത് an example of adjective phrase from the passage is. പാസേജിൽ നിന്നുള്ള അഡ്ജക്റ്റീവ് അല്ലേ തന്നിട്ടുള്ളതിൽ അഡ്ജക്റ്റീവ് ഫ്രേസ് ഏതാണ്? ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുള്ളതിൽ അഡ്ജക്റ്റീവ് ഫ്രേസ് ഏതാണ്? അഡ്ജക്റ്റീവ് ഫ്രേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അഡ്ജക്റ്റീവ് ഫ്രേസ് എന്ന് പറഞ്ഞാൽ? നൗണിനെ വിശേഷിപ്പിക്കുന്ന നാമത്തെ, നൗൺ നാമല്ലേ, നൗണിനെ വിശേഷിപ്പിക്കുന്ന ഫ്രേസ് ഏത് എന്നാണ് ചോദ്യം. അതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് വരിക? ലിറ്റ് ഏതാണ്? ലിറ്റിൽ ആറ്റിക് ട്ടോ. ഏതാണ്? ലിറ്റിൽ ആറ്റിക് ആണ്. ഏതാണ്?
അറ്റിക്ക് എന്താ അറ്റിക്ക് എന്താ ആ ഡിസ്ക്രൈബിനെ ചെയ്യുന്നു അല്ലേ? അറ്റിക്കിനെ എന്താണ്? അതാണ് ട്ടോ, ഇതാ ഇതാണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. ലിറ്റിൽ അറ്റിക് എന്ന് പറയുമ്പോൾ ഈ അറ്റിക്കിനെയാണ് എന്ത് ചെയ്യുന്നത്? ഒരു ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ അഡ്ജക്റ്റീവ് ഫ്രേസ് തന്നിട്ടുള്ളതിൽ ലിറ്റിൽ അറ്റിക് ആണ്. അഡ്ജക്റ്റീവ് ഫ്രേസ് എന്ന് പറഞ്ഞാൽ ഒരു നാമത്തെ വിശേഷിപ്പിക്കുന്ന ഫ്രേസ് ഏത് എന്ന് ചോദ്യമാണ് കേട്ടോ. അടുത്തത്, Where was the body of a young man? യുവാവിന്റെ ശരീരം എവിടെ ആയിരുന്നു എന്നാണ് അല്ലേ? Where was the body of a young man? യുവാവിന്റെ ശരീരം എവിടെ ആയിരുന്നു? എവിടെ ആയിരുന്നു? എവിടെയായിരുന്നു? അപ്പർ എവിടെയായിരുന്നു? അപ്പർ സ്റ്റോറി അല്ലേ? എവിടെയാണ്? അപ്പർ സ്റ്റോറി. അതായത് ആ പാസേജിൽ നിന്നുള്ള സെന്റൻസുകളാണ് കേട്ടോ അതൊക്കെ. Where was the body of a young man? Upper storey. Okay, അടുത്തത് അതൊക്കെ നമ്മൾ ആ എവിടെ നിന്ന് എടുക്കണം? ആ പാസേജിൽ നിന്ന് എടുക്കണം കേട്ടോ. On the upper storey. Okay, on the upper storey, little attic കേട്ടോ. ലേ the body, കിടന്നു അല്ലേ നമ്മൾ പറയാറില്ലേ, ലേ the body. ഇതൊക്കെ ആ പാസേജിൽ നിന്നുള്ള ഓപ്ഷൻസ് ആണ് കേട്ടോ. അടുത്തത് which one is correct? ശ്രദ്ധിക്കൂ, ഇപ്പൊ ഇത്രയും നേരം നമ്മൾ പഠിച്ചത് ആ പാസേജിൽ നിന്നുള്ളതാണ്. ഇനി which one is correct? If clause ആണ്, if close ആണ്. If I were you അല്ലേ? അത് if I were you എന്താ? If I were you നമ്മളുടെ ഒരു സങ്കല്പങ്ങളാണ് അല്ലേ, ആയിരുന്നുവെങ്കിൽ അല്ലേ, if I were you അല്ലേ. അങ്ങനെ ആക്കുന്ന സമയത്ത് എപ്പോഴും അതിനുശേഷമുള്ള സെന്റൻസ് അപ്പോൾ എപ്പോഴും എന്തായിരിക്കും? ആ if I were you, were അല്ലേ, if I were you എന്ന് വരുമ്പോൾ വേർ എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താ? അതൊരു പാസ്റ്റ് ഫോം ആണ് അല്ലേ. വേർ, വാസ്, വേർ അല്ലേ. ഏതാണ് വേർ എന്ന് പറയുമ്പോൾ ഒരു പാസ്റ്റ് ഫോമിലുള്ള സെന്റൻസ് ആണ്. പിന്നെ പ്ലൂറൽ വെർബാണ്. പിന്നെ ആ if I were you, അപ്പൊ എന്ത് വരും? ആ അപ്പൊ ഈ വില്ല് എന്തായാലും വരില്ല, അത് ആൻസർ മാറി അല്ലേ. If I were you I would I would complete the task on time. I would complete the task on time. C ആണ് ആൻസർ ആയിട്ട് വരിക. ഇവിടെയൊക്കെ ഹാഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിലാണ് ഈ ഒരു ഈ ഒരു ഇതിന്റെ ഇവിടെ ഹാഡ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആണ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വുഡ് have എന്ന് യൂസ് ചെയ്യുക അല്ലേ. അപ്പോൾ ആ ഹാഡ് എന്നുള്ള ഓപ്ഷൻ വരണം. Had plus past participle form ആണ് വരിക. അപ്പോൾ ഹാഡ് പ്ലസ് വുഡ് have വരുന്ന സമയത്ത് അപ്പോൾ ഹാഡ് ഇവിടെ ഉണ്ടോ, ഏതിലെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ വുഡ് have എന്നുള്ള ഓപ്ഷനൊക്കെ നമുക്കങ്ങോട്ട് മാറ്റണം. അതേപോലെ എപ്പോഴും ഇവിടെ if I were you, ഞാൻ അങ്ങനെ ആയിരുന്നുവെങ്കിൽ, അങ്ങനെ അല്ലേ, ഒരു സാങ്കല്പികമാണ് അല്ലേ.
അപ്പോൾ ആ സാങ്കല്പികമാകുന്ന സമയത്ത് ഇവിടെയുള്ള ഈ വെർബ് എന്ന് പറയുന്നത് ഒരിക്കലും പാസ്റ്റ് ഫോമിൽ ആയിരിക്കാൻ പാടില്ല, അതൊരു വി വൺ ഫോം തന്നെ ആയിരിക്കണം കേട്ടോ. ഹാഡ് കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴാണ് അത് എന്ത് ചെയ്യുന്നത്? ആ വി ടു ഫോമിലും വി ത്രീ ഫോമിലും ഒക്കെ വരിക കേട്ടോ. Had plus V three form ആണ് എപ്പോഴും വരിക. അപ്പോൾ ഇവിടെ ഹാഡ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ അത് വി വൺ ഫോമിലായിരിക്കണം വരേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കറിയാം, if I were you, ഈ വേർന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഈ വില്ലെന്ന ഓപ്ഷൻ മാറ്റാം. പിന്നെ ഈ കംപ്ലീറ്റഡ് വി ത്രീ വരില്ല എന്നുള്ളത് നമ്മളിവിടെ കണക്ട് ചെയ്താൽ മതി. മനസ്സിലായോ? അപ്പോൾ വി വണ്ണിലേക്ക് പെട്ടെന്ന് എത്താനായിട്ട് പറ്റും. അടുത്തത് she usually wears sari but now she dash pants അല്ലേ? അവള് യൂഷ്വലി എന്താണ് ധരിക്കാറ്? സാരിയാണ് ധരിക്കാറ്. ബട്ട് now she ആ but now but now now ഇപ്പോഴത്തെ കാര്യമാണ്, ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. അത് പ്രസന്റ് കണ്ടിന്യൂസ് ഫോമിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെയാണ്. അവൾ എന്നും സാരിയാണ് ഉടുക്കുക, പക്ഷെ അവൾ ഇന്ന് ഷീസ് വിയറിങ് പാൻസ് അല്ലേ? അവൾ ഇന്ന് ധരിച്ചിരിക്കുന്നത് പാൻസ് ആണ്. She's wearing pants. Usually എന്ന വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം കേട്ടോ. She usually wears sari, അവൾ എന്നും സാരിയാണ് ധരിക്കാറുള്ളത്. ബട്ട് now but now പക്ഷേ ഇന്ന് she is wearing pants. A number of soldiers dash lost their lives. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുള്ള ആ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എത്ര പ്രീവിയസ് ക്വസ്റ്റ്യനിലെ എത്ര വർഷങ്ങളിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ കംപ്ലീറ്റഡ് ആണ് നമ്മൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. അതൊക്കെ കണ്ട വ്യക്തിക്കൊക്കെ ഇതൊക്കെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എ നമ്പർ ഓഫ് സോൾജേഴ്സ് കഴിഞ്ഞാൽ ഏത് വെർബായിരിക്കണം? ഓക്സിലറി വെർബാണ് വരിക. ഏതാണ്? സിംഗുലർ ഓക്സിലറി ആയിട്ട് വരുമോ, പ്ലൂറൽ ആയിട്ടുള്ള ഓക്സിലറി വരുമോ? എ നമ്പർ ഓഫ് സോൾജേഴ്സ്, ആ എ നമ്പർ ഓഫ് പ്ലൂറൽ ആണ് അല്ലേ? A number of soldiers, a number of soldiers plural verb have. ശ്രദ്ധിക്കണം കേട്ടോ. A number of soldiers have lost their lives. You had better dash it now. Had ബെറ്ററിന് ശേഷം എപ്പോഴും ഏത് ഫോം ആയിരിക്കണം? ഹാഡ് ബെറ്ററിന് ശേഷം എപ്പോഴും ബേസ് ഫോം ആയിരിക്കണം, അതായത് ബേസ് വെർബ് ആയിരിക്കണം. ബേസ് വെർബ് അതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ടു I N G ഫോമോ ഒന്നും വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ do form ആയിരിക്കണം. Do form base form ആണ് അല്ലേ? Do, does, did അല്ലേ? യു എന്ന് വന്നതുകൊണ്ട് അവിടെ എന്ത് വന്നു? ഡു എന്ന് വന്നു. അപ്പൊ ഹാഡ് ബെറ്ററിന് ശേഷം ഇവിടെ ശ്രദ്ധിക്കണം, സെന്റൻസിൽ ഹാഡ് ബെറ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, ഹാഡ് ബെറ്റർ എന്ന് തന്നിരിക്കുന്ന സെന്റൻസിൽ ഉണ്ടെങ്കിൽ അതിനുശേഷം വരുന്ന ആ ഡാഷില് വെർബിന്റെ ബേസ് ഫോം മാത്രമേ എഴുതാൻ പാടുള്ളൂ. അടുത്തത് Deepak enrolled in dash university in Chennai. Article ആണ് അല്ലെ? യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി എന്താ? ആ ദീപക് എൻറോൾഡ് ഇൻ ആ എന്താണ്? ദീപക് എൻറോൾഡ് അല്ലേ? എൻറോൾഡ് ചെയ്ത് അല്ലേ? എവിടെയാണ് അത്? പിന്നെ ഒരു സ്പെസിഫിക് ആയിട്ട് എടുത്തു പറയുന്നുണ്ട്, ചെന്നൈ യൂണിവേഴ്സിറ്റിയിലാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. വേഗം പോയിട്ട് യാ എന്ന അക്ഷരത്തിൽ എടുത്തിട്ട് എ യൂണിവേഴ്സിറ്റി എന്നൊന്നും എഴുതി വെക്കരുത് കേട്ടോ. അപ്പൊ ഇവിടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട് ചെന്നൈ യൂണിവേഴ്സിറ്റിയിലാണ് എൻറോൾ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ the Deepak enrolled in the university in Chennai. അതായത് സ്പെസിഫിക് ആയിട്ട് യൂണിവേഴ്സിറ്റിനെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ടോട്ടലി യൂണിവേഴ്സിറ്റി എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ചെന്നൈ യൂണിവേഴ്സിറ്റി എന്ന് സ്പെസിഫൈ ചെയ്തത് കൊണ്ട് തന്നെ അവിടെ ദ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യണം. Next one, select the most appropriate meaning of the given idiom. Life is full of ups and downs അല്ലേ? ലൈഫ് എപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ ആണ് അല്ലേ? ആ അപ്സ് ആൻഡ് ഡൗൺസിന്റെ ഇഡിയം എന്താണ്? അപ്സ് ആൻഡ് ഡൗൺസ്, ആ ഉയർച്ചയും താഴ്ചയും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലേ? അതേപോലെ അനിശ്ചിതത്വങ്ങളും ഉണ്ടാവും അല്ലേ? എന്താണ്, എപ്പോഴും ഒരേപോലെ ആയിരിക്കോ? ഒരു ഇതൊക്കെ വന്നു പോകും അല്ലേ? അനിശ്ചിതത്വം ഉണ്ടാകും, അല്ലെങ്കിൽ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകും. അപ്പൊ ആ ups and downs, life is full of ups and downs, അതിന്റെ ഇഡിയം എന്തായിരിക്കും? ആ അൺസർട്ടൈൻസ് ആണ് കേട്ടോ, അൺസർട്ടൈൻറ്റീസ് ആണ്, അൺസർട്ടൈൻറ്റീസ്. അടുത്തത് rearrange the following words അല്ലെങ്കിൽ phrase to form a meaningful sentence. തന്നിട്ടുള്ളതിനെ meaning full ആക്കിയിട്ടൊന്ന് sentence നാല് ഓപ്ഷനും കൂടി ചേർത്തിട്ടൊന്ന് മീനിങ് ഫുൾ ആക്കിയിട്ടൊരു സെന്റൻസ് ചെയ്യൂ. ഫസ്റ്റ് എങ്ങനെ വരണം? First correct answer C ആണ് കേട്ടോ. ഫസ്റ്റ് നാല് എന്നുള്ള ഓപ്ഷൻ വരണം. ഷാൾ, ഓക്കെ, ഷാൾ, ആ ഷാൾ I ആ lead, shall I lead you anywhere, anywhere. Okay okay അപ്പൊ ഇങ്ങനെയാണ് ഈ സെന്റൻസ് ഒരു അർത്ഥവത്തായ രീതിയിൽ മീനിങ് ഫുൾ ആയ രീതിയിൽ എഴുതുന്നത്. Shall I, shall I lead you anywhere. Okay, അടുത്തത് I could look down dash the banyan leaves. I could look down dash the banyan leaves. ഏതാണ് അവിടെ പ്രിപ്പോസിഷൻ വരിക? Down at the banyan leaves അല്ലെ? I could look down at the banyan leaves. അടുത്ത I am late. ഇവിടെ ഏതാണ്? ക്വസ്റ്റ്യൻ ടാഗ് ആണ് അല്ലേ? I am late, ഞാൻ ലേറ്റ് ആണ്. ഇവിടെ സെന്റൻസ് ഏതാ? ഒരു പോസിറ്റീവ് സെന്റൻസ് ആണ്. ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ടാഗ് ആയിരിക്കണം. അപ്പൊ ഇതൊക്കെ അങ്ങോട്ട് ഓപ്ഷൻ മാറ്റി നെഗറ്റീവ് ടാഗ് ആയിരിക്കണം. അപ്പൊ ആമിൻ്റെ ഐന്ന് എവിടെയെങ്കിലും യൂസ് ചെയ്യോ? ആമിൻ്റെ കൂടെ not use ചെയ്യോ? അങ്ങനെ ചെയ്യാൻ പാടില്ല. നെഗറ്റീവ് ആക്കുന്ന സമയത്ത് അതിനെ എന്താക്കി മാറ്റണം? ആറിൻറ്റ് I എന്നാക്കി മാറ്റണം. I am late, I am late ഒരു പോസിറ്റീവ് സെന്റൻസ് ആണ്. ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാം കട്ട് ചെയ്ത് വിടുക.
നെഗറ്റീവിലേക്ക് എത്തുക. ആമിൻറ്റ് I എന്ന് ഒരിക്കലും യൂസ് ചെയ്യില്ല, അത് തെറ്റായ പ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ ആറിൻറ്റ് I എന്ന് വേണം എഴുതാനായിട്ട്. Next one, then he put on his hat and dash to the house. അത് നമുക്കറിയാം അല്ലേ? Put on put on his hat and dash to the house. ഇവിടെ ഏതാണ് വരിക? ആ റാൻ ഓഫ് അല്ലേ? ഏതാണ്? റാൻ ഓഫ്, ഓടിപ്പോയി എന്ന അർത്ഥത്തിലാണ് കേട്ടോ. റാൻ ഓഫ്, ഓടിപ്പോയി. Then he put on his hat and ran off to the house. ഓടിപ്പോയി എന്ന അർത്ഥത്തിലാണ് റാൻ ഓഫ്. അടുത്തത്, can I have the pencil dash I gave you today morning. Can I have the pencil dash I gave you today morning. ഇവിടെ ഏത് ഏതാണ് സബ്ജക്റ്റ് വരുന്നത്? റിലേറ്റീവ് പ്രോനൗൺ ആണ് അല്ലേ? റിലേറ്റീവ് പ്രോനൗൺ ആണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം ഡാഷിന് ശേഷം എന്ത് വന്നിട്ടുണ്ട്? സബ്ജക്റ്റ് വന്നിട്ടുണ്ട്. ഡാഷിന് ശേഷം സബ്ജക്റ്റ് വന്നിട്ടുണ്ട്. ഉം റിലേറ്റീവ് പ്രോനൗൺ ഇവിടെ ഏത് വരും? ദാറ്റ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. Can I have the pencil that I have you today morning. അടുത്തത്, which of the following word is wrongly spelled. തന്നിട്ടുള്ളതിൽ wrong സ്പെൽറ്റുള്ള word ഏതാണ്? ഡെലിക്വന്റ് ആണ് കേട്ടോ. ഡെലിക്വന്റ് എ ഓപ്ഷൻ ആണ് തെറ്റായിട്ടുള്ളത്. ബാക്കി ഏതാണ്? ഈ ഡെലിഗേഷൻ, ഡെലിനിയേറ്റ്, ഡെലിക്വന്റ് ഇതിങ്ങനെയാണ്. എങ്ങനെയാണ് കണ്ടോ? D E L I N Q U E N T, അതാണ് ശരിയായിട്ടുള്ള ഡെലിക്വന്റ് എന്ന് എഴുതുന്നത്. ഇത് തെറ്റാണ് കേട്ടോ. അടുത്തത് report the following sentence. Why did you come late? The teacher asked James. Why did you come late? The teacher asked James എന്ന് റിപ്പോർട്ട് ചെയ്യൂ. Why did you come late? Did അല്ലേ? Did form വന്നിട്ടുണ്ട്. Did form വന്നാൽ തന്നെ നമുക്കറിയാം അത് പാസ്റ്റിലെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് ഏത് ഈ സെന്റൻസ് എന്ന് പറയുന്നത്. ഏതാണ്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാ വരിക? ദ അല്ലേ? ഡി ആണ്. The teacher asked James, the teacher asked James എന്ന് എഴുതിയ ശേഷം പിന്നെ എന്താണ്? വൈ, വൈ ആരാണ്? ജെയിംസ് he അല്ലേ? അവനല്ലേ? Why he had came late. ഇവിടെ ആസ്ക്ഡ് ആണ്, ആസ്ക്ഡ് ആണ്, പാസ്റ്റ് ആണ് അല്ലേ? ചോദിച്ചു കഴിഞ്ഞു. ടീച്ചർ ആസ്ക്ഡ് ജെയിംസ്, ജെയിംസിനോട് ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഈ എന്താണ് ആ ഈ വെർബ് എന്ത് വരണം? അതും പാസ്റ്റ് ഫോമിലായിരിക്കണം. അപ്പൊ അപ്പൊ തന്നെ നമുക്കത് ഈ കമ്മൊക്കെ മാറ്റുന്നതാണ്. കമ്മ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കം എന്തിനാ? കമ്മൊക്കെ പ്രസന്റ് ഫോമിലല്ലേ വരുന്നത്. ഇവിടെ ആസ്ക്ഡ് എന്ന് പാസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാണ് പ്രസന്റിൽ യൂസ് ചെയ്യുക? യൂസ് ചെയ്യാൻ വി വൺ ഫോമിൽ യൂസ് ചെയ്യാൻ പറ്റുമോ? വി വൺ ഫോമിലാണ് ഇവിടെ എല്ലാ കമ്മും തന്നിരിക്കുന്നത്. തെറ്റാണ് അല്ലേ? പക്ഷെ നമുക്ക് എന്താ വേണ്ടത്? ആ വി ടു ഫോമിലേക്ക് മാറ്റണം അല്ലേ? ആസ്ക്ഡ് വന്നത് കൊണ്ട് തന്നെ ഇവിടെ ആർ ടു കണ്ടോ, ആൻസറിലേക്ക് പെട്ടെന്ന് എത്താം. അടുത്തത് change the sentences into passive voice. He posted the letters. അതിനെ ഒന്ന് പാസീവ് വോയിസിലേക്ക് മാറ്റണം അല്ലേ? The letters, ആ the letters ഒന്നിൽ കൂടുതലുണ്ട് അല്ലേ? The letters തന്നെ ഒന്നിൽ കൂടുതലുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം. ആ പിന്നെ പോസ്റ്റഡുമാണ് അല്ലേ? പോസ്റ്റഡുമാണ്. അവൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ ഇനി എന്തായിരിക്കണം? എന്തായിരിക്കണം? ആ ആ അപ്പൊ ഇവിടെ എന്താ? The letters, letters ഇവിടെ പ്രസന്റ് അല്ലേ? ആറൊക്കെ എന്താണ്? ഈ സാം ആറൊക്കെ പ്രസന്റ് ഫോമിലല്ലേ യൂസ് ചെയ്യുക. ഇവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ? പോസ്റ്റഡ്, പോസ്റ്റ് ചെയ്തു അവൻ. പിന്നെ എന്തിനാ ഈ പ്രസന്റ് ഫോമിലുള്ള ആറ് യൂസ് ചെയ്യുക? ഹാഡ് യൂസ് ചെയ്യുക തെറ്റ്, is use ചെയ്യുക തെറ്റ്, ബി ആണ്. അടുത്തത് the earth the earth dash around the sun. ഇതൊരു പ്രപഞ്ച സത്യമാണ് അല്ലേ? ഇതൊരു പ്രപഞ്ച സത്യമാണ്. എന്താണ്? സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നു. അപ്പൊ അത് അതൊരു പ്രപഞ്ച സത്യമാകുമ്പോൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? The earth ആ റിവോൾവ്സ് അല്ലേ? Revolves around the sun. Universal truth ആണ് അല്ലേ? ഒരു പ്രപഞ്ച സത്യമാണ്. ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ആകുമ്പോൾ എപ്പോഴും എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം, സിംഗുലറും ആയിരിക്കണം കേട്ടോ. ഇവിടെ എന്തായിരിക്കണം? ഒരു സിമ്പിൾ പ്രസന്റ് സെന്റൻസ് എങ്ങനെയായിരിക്കണം കംപ്ലീറ്റ് ആക്കേണ്ടത്? സിമ്പിൾ പ്രസന്റ് ഫോമിലും ആയിരിക്കണം, അതൊരു സിംഗുലറിലും ആയിരിക്കണം. അടുത്ത choose the sentences with the appropriate use of punctuation. Choose, ഇവിടെ ചോദ്യം എന്താ? Choose the sentence with the appropriate use of punctuation. ആ ഇവിടെ ആൻസർ വരുന്നത് കറക്റ്റ് ആൻസർ സി ആണ്. നോക്കിക്കേ, വെൽ അല്ലേ? ആ പങ്ക്ച്വേഷൻ മാർക്കാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പങ്ക്ച്വേഷൻ മാർക്കാണ് ശ്രദ്ധിക്കേണ്ടത്. വെൽ തന്നു അല്ലേ? അപ്പൊ അവിടെ എങ്ങനെ തന്നു? ഇങ്ങനെ തന്നു. എന്നിട്ട് വെൽ എന്ന് തന്നു. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യണം? കോമ ഇട്ടു അല്ലേ? എന്നിട്ട് why don't you why don't you read the book. ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ടോ? ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ ഇല്ല അല്ലേ? Why don't you, അപ്പൊ നമുക്കറിയാം why don't you എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് വരണം. തെറ്റാണ് ആൻസർ അല്ലേ? ഇവിടെ എക്സ്ക്ലമേഷൻ മാർക്കാണ്, തെറ്റാണ് ആൻസർ. ഓക്കെ ആണോ?
ഓക്കെ, ഇപ്പോ പിന്നെ അങ്ങനെ ഇവിടെ എന്താ, ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, ശരിയാണ്. പക്ഷേ ഇവിടെ വെല്ല് നോക്കിക്കേ, കണ്ടോ, സ്മോൾ ലെറ്ററിലാണ് വെല്ല് എഴുതിയിരിക്കുന്നത്. അങ്ങനെ എഴുതാൻ പാടില്ല. എപ്പോഴും ഡബ്ല്യു ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി വെൽ എന്ന് കൊടുത്തു, കോമിയിട്ടു. ഓക്കെ, നമ്മളത് കോമിയിട്ട ശേഷം why don't you read the book question mark. Okay, question പേപ്പറിന്റെ കോഡ് നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ അടുത്ത് നടന്ന എക്സാമുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മാത്രമേ കംപ്ലീറ്റ് ആക്കാനുള്ളൂ കേട്ടോ. ബാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ടൊക്കെ കംപ്ലീറ്റഡ് ആണ്. നമ്മളത് വീണ്ടും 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 എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ചാനലിൽ കയറിയിട്ട് ക്ലാസ്സുകൾ കണ്ടാൽ നിങ്ങൾ ഇനി നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ENGLISH പത്ത് മാർക്ക് വേണം അല്ലേ? ENGLISH പത്ത് മാർക്ക് അടിക്കണം. ഇപ്പൊ ഡിഗ്രി ലെവലാണെങ്കിൽ കൂടുതൽ മാർക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഈ നമ്മുടെ ചാനലിൽ ഇതുവരെ ENGLISH ഇട്ട ക്ലാസ്സുകൾ മാത്രം, ഞാനത് നൂറ് ശതമാനം പറയുന്നു, നിങ്ങൾ ആ ENGLISH ക്ലാസ്സുകളും അതിന്റെ എക്സ്പ്ലനേഷനും നന്നായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈസിയാണ്, ക്രാക്ക് ചെയ്യും, ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഉറപ്പാണ്. അത് അത്രയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഓരോ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെയും മർമ്മം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത്രയും ഉറപ്പ് പറയുന്നത് കേട്ടോ. പിന്നെ പുതിയ എസ് സി ആർ ടി ഒക്കെ ക്ലാസ്സുകൾ ഒപ്പം വരുന്നുണ്ട്, ഒപ്പം വരണം കേട്ടോ, ഒപ്പം പിടിച്ചു വരണം. അടുത്ത ക്ലാസ്സിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. താഴെ അഭിപ്രായങ്ങളും ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും വിമർശനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടിയിട്ട് ഒന്ന് അംഗമാകുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നന്ദി.